പണ്ടെപ്പോഴോ നമ്മളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള പാസ്റ്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് ഇപ്പോഴും ഓർക്കുമ്പോൾ നമുക്ക് ഹേർട്ട് ആവുന്നുണ്ട് അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ that might be a trauma. So in this video എങ്ങനെയാണ് ഒരു trauma യിൽ നിന്ന് ഹീൽ ആവുക എന്നുള്ളത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. Hello guys, welcome back to my YouTube channel. So നമുക്ക് ആദ്യം തന്നെ എന്താണ് trauma എന്ന് നോക്കാം അല്ലേ. Trauma എന്ന് പറയുന്നത് ഒരു ഡീപ്പ് ഇമോഷണൽ റെസ്പോൺസ് ആണ്. അത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള റീസെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് മൂലം നമുക്ക് നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആക്കുകയും അതുവഴി പുറത്തേക്ക് വരുന്ന ഒരു ഇമോഷണൽ റെസ്പോൺസ് ആണ്. അപ്പോൾ trauma എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് അക്യൂട്ട് trauma. ഈ അക്യൂട്ട് trauma എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സിംഗിൾ ഇവൻറ്റ്, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സിംഗിൾ ഇവൻറ്റ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന trauma റെസ്പോൺസ് ആണ് അക്യൂട്ട് trauma എന്ന് പറയുന്നത്. സോ ബാക്കി രണ്ട് ട്രോമകളെക്കാളും കമ്പാരിറ്റീവ്ലി ഭയങ്കര എളുപ്പത്തിൽ ഹീലാവാൻ പറ്റുന്ന ഒരു ട്രോമയാണ് acute trauma. So second one വന്നിട്ട് ക്രോണിക് trauma. ക്രോണിക് trauma എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇവൻ്റ് അല്ല, ഒന്നോ രണ്ടോ ഇവൻറ്റ്സ് നടക്കുക, അല്ലെങ്കിൽ അതൊരു പ്രോലോങ്ഡ് ആയിട്ട് ഒരു ഇത്ര കാലത്തേക്ക് അത് നടക്കുക, അങ്ങനെയുള്ള ട്രോമകളാണ് ക്രോണിക് trauma എന്ന് പറയുന്നത്. ക്രോണിക് trauma കുറച്ചും കൂടെ പാടായിരിക്കും. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫസ്റ്റ് trauma യിൽ വരുന്നപ്പോൾ നമുക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ചെറിയൊരു ആക്സിഡൻറ്റ്, അത് രണ്ട് തവണ നടക്കുകയാണെങ്കിൽ അത് ക്രോണിക് ട്രോമയാവും. പക്ഷെ ഒരേ ഇവൻറ്റ് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ക്രോണിക് ട്രോമയാണ്. സോ ലാസ്റ്റ് trauma വന്നിട്ട് കോംപ്ലക്സ് trauma. കോംപ്ലക്സ് trauma എന്ന് പറഞ്ഞാൽ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ഡിഫിക്കൽട്ടാണ് അത് ഹീൽ ആവാൻ. കുറച്ച് ടൈം എടുക്കും, കുറച്ച് നല്ല നല്ല ടൈം എടുക്കും ഹീലാവാൻ. അതിപ്പം എന്താ പറയുക, മൾട്ടിപ്പിളായിട്ട് ഒരു ഇവൻ്റൊന്നുമല്ല, മൾട്ടിപ്പിൾ ഇവൻറ്റ്സ് നടക്കുക, മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ അതൊരു over a period of time ഒരുപാട് കാലത്തേക്ക് നടക്കുക. അപ്പം ചിലപ്പം നമ്മുടെ കുട്ടിക്കാലം തൊട്ടായിരിക്കാം. ഇതിപ്പം നമുക്ക് എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ നമുക്ക് ചൈൽഡ്ഹുഡ് അബ്യൂസ്, ചൈൽഡ്ഹുഡ് അബ്യൂസ് അല്ല സോറി അബ്യൂസ് പറയാം, ചൈൽഡ്ഹുഡ് തൊട്ട് ഉള്ള അബ്യൂസ്, അതിപ്പം സെക്ഷലി ആകാം അല്ല ഫിസിക്കലി ആകാം. പിന്നെ വരുന്നത് ആക്സിഡൻറ്റ്സ്. ഇപ്പോൾ നമ്മൾ ഒരു പണ്ട് കുറേ ആൾക്കാർ കേട്ടിട്ടില്ലേ, ഇപ്പം ഒരു തവണ അല്ലെങ്കിൽ വലിയൊരു മേജർ ആക്സിഡൻറ്റ് നടക്കുമ്പോഴത്തേക്കും അതൊരു ഷോക്കായി മാറി പിന്നെ അത് ട്രോമറ്റൈസ്ഡ് ആകാൻ ആൾക്കാർക്ക്, പിന്നെ ആ വണ്ടി തൊടാൻ ആൾക്കാർക്ക് പേടിയാണ്. സോ ഇതൊക്കെ ഈ ഒരു കാറ്റഗറി പെടും. ഈ ട്രോ അതും ഒരു trauma റെസ്പോൺസ് ആണ്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും നഷ്ടപ്പെട്ടു പോവുക, ലോസ് ഉണ്ടാകുക, നമ്മുടെ ഏറ്റവും അടുത്ത അല്ലെങ്കിൽ ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും മരിച്ചു പോവുക, അപ്പം അതുവഴിയും നമുക്കൊരു ഷോക്ക് വന്നത് അതൊരു കുറേ ലോങ് പീരീഡ് ഓഫ് ടൈമിലേക്ക് നമുക്കത് കുറേ കാലത്തേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലേ, കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളതൊന്ന് അതിനോട് പൊരുത്തപ്പെട്ട് പോവുക. സോ പിന്നെ വരുന്നത് നെഗ്ലക്റ്റ്. ഇപ്പം നമുക്ക് നമ്മൾ എവിടെയെങ്കിലും ഒറ്റപ്പെടുക, ഒരു തവണയല്ല പല തവണ പല സാഹചര്യങ്ങളിൽ പല സ്ഥലങ്ങളിൽ ഒറ്റപ്പെടുന്ന അവസ്ഥ. സോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒറ്റപ്പെടുമ്പോഴേക്കും അതും പിന്നെ ഒരു trauma യായി മാറുന്നു. പിന്നെ ബുള്ളി, അതെടുത്തു പറയേണ്ട കാര്യമാണ്. ബുള്ളിങ് ഞാൻ അനുഭവിച്ച ഒരാളാണ്. പറയുകയാണെങ്കിൽ കുറേ ട്രോമകളുണ്ട്, പക്ഷേ അതിൽ മേജർ ഒരു trauma യാണ് ബുള്ളിങ്. ഞാൻ ചെറുപ്പം തൊട്ടേ അനുഭവിച്ചൊരു കാര്യമാണ്. എൻ്റെ ഇത് ഞാൻ എൻ്റെ ഒരു ക്രോണിക് trauma എന്ന് പറയും. വളരെ യങ് ഏജ് തൊട്ട് മെലിഞ്ഞിരിക്കുകയാണ്, ഉണക്കക്കമ്പാണ്, ചുള്ളിക്കമ്പ്, കാറ്റ് വന്നാൽ പറന്നു പോകും, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ, എന്താ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നതെന്ന് ചോദിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് വളരെ യങ് ഏജിൽ തൊട്ട്.
അത് ഭയങ്കര സ്കിന്നി ആയിരുന്നു. സ്കിന്നി എന്ന് പറഞ്ഞാൽ അൺഹെൽത്തി വെയിറ്റ് ആയിരുന്നു എനിക്ക്, ഹെൽത്തി വെയിറ്റ് പോലും ഇല്ലായിരുന്നു. അപ്പം വണ്ണം വെക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്, പക്ഷേ എന്നിരുന്നാൽ പോലും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ബുള്ളിങ് പലയിടങ്ങളിലും മെലിഞ്ഞതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഫണ്ണിയായിട്ട് തോന്നും. മെലിഞ്ഞത് കാരണം അല്ലെങ്കിൽ കാണാനൊരു അപ്പിയറൻസ് ലുക്ക് ഇല്ലാത്തതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട് പലയിടങ്ങളിലും. അതൊക്കെ ഓർക്കുമ്പോൾ, അതൊക്കെ ഇപ്പം ഞാൻ ഹെൽത്തി വെയിറ്റ് ആണെങ്കിൽ പോലും ഇപ്പോഴും അത് ഓർക്കുമ്പോൾ എനിക്ക് അത് ഓർക്കുമ്പോഴല്ല, ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ആ ഒരു പേടിയുണ്ട്. ലൈഫിൽ നമ്മൾ പിന്നെയും ആ മെലിഞ്ഞു പോയാൽ പിന്നെയും പഴയ ആൾക്കാർ നമ്മളെ അവഗണിക്കുമോ, നമ്മളെ ബാഡായിട്ട് ട്രീറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ മേജർലി പറയുകയാണെങ്കിൽ അവോയ്ഡ് ചെയ്യുമോ. ഇതൊക്കെയാണ് ഇപ്പോഴും നമ്മളൊരു ഹെൽത്തി വെയിറ്റ് ആണ്, ഇപ്പം ഞാൻ ഓക്കെ ആയിട്ടാണ് ഇരിക്കണത് എന്നെങ്കിൽ പോലും ആ ഒരു ചൈൽഡ്ഹുഡ് തൊട്ടുള്ള ആ ഒരു trauma, അതാണല്ലോ trauma എന്ന് പറയുന്നത്, അത് മൂലം എനിക്ക് വന്ന എന്താ പറയുക അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ് ഇപ്പം എൻ്റെ ലൈഫിൽ ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. സോ ബോഡി ഷേമിങ് ചെയ്യുന്നവരോട് പറയാൻ എനിക്കെന്താ, ദയവ് ചെയ്ത് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചെയ്യരുത്. കാരണം നമ്മൾ ഇപ്പം വണ്ണം വെച്ചവരാണേലും മെലിഞ്ഞവരാണേലും നമുക്ക് കണ്ണാടി നോക്കുമ്പോൾ അറിയാം ആക്ച്വലി നമ്മൾ മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ തടിച്ചിട്ടാണ്, ഓവർ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ അണ്ടർ വെയിറ്റ് ആണെന്നുള്ളത്. അത് വേറെ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കാണുന്നുണ്ട് എല്ലാ ദിവസവും മിററിൽ, ഞങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. ഓരോ ദിവസവും അത് കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ ആയിട്ട് ഓരോ ആൾക്കാർ കഷ്ടപ്പെടുകയാണ്. ഇപ്പം ഞങ്ങൾ ഞാനൊക്കെ ആണെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും വണ്ണം വെക്കാത്തൊരു ശരീരമാണ്. പക്ഷെ വണ്ണം ഉള്ളവർ പച്ചവെള്ളം കുടിച്ചാൽ പോലും വണ്ണം വെക്കുന്നതാണ്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അതൊന്ന് കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഇങ്ങനെ ഓരോ എന്താ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കണേ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോഴായിരിക്കും ഇവർ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയല്ലോ, ഒരു കാര്യമില്ലല്ലോ, എനിക്കൊരു മാറ്റമില്ലല്ലോ. എന്തുമാത്രം നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ബോഡി ഷേമിങ്, ഇങ്ങനത്തെ ബുള്ളിങ് എന്നൊക്കെ പറയുന്നത്. സോ ദയവ് ചെയ്ത് വീഡിയോ കാണുന്ന ആരെങ്കിലും അറിയാണ്ട് പോലും അപ്പുറത്തേക്ക് ആരെങ്കിലും ചെറുതായിട്ട് എന്താടി നീ ഇങ്ങനെ മെലിഞ്ഞു പോയേ, എന്താ നീ ക്ഷീണിച്ച് പോയല്ലോ, എന്താ നീ തടിച്ച്, എന്താ നീ കറുത്തിട്ടിരിക്കണേ, നീ കരുവാളിച്ച് പോയല്ലോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചോദിക്കാതിരിക്കുക. വീഡിയോ കാണുന്നവർക്കെങ്കിലും അങ്ങനെ തോന്ന തോന്നരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് അറിയാണ്ട് തെന്നി മാറി. അതെൻ്റെ ആ ഒരു trauma അതിപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഒന്ന് ഹിറ്റായതാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ട്രോമകൾ നമ്മളെ എഫക്ട് ചെയ്യുന്നത്. How does trauma affect us? So അതിൽ ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് ഇമോഷണലി. ഉറപ്പായിട്ടും നമ്മളുടെ ഇമോഷൻസിനെ അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ നമുക്ക് എന്ത് ഇമോഷൻ ഉണ്ടാകുന്നത്? പേടി, ഫിയർ അല്ലേ? അത് എന്തായാലും ഉണ്ടാവും. അതേസമയം നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും നമ്മളെ ഇട്ടിട്ട് പോവോ അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്താ ഉണ്ടാകുന്നത്? ഇമോഷണലി സാഡ്നെസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റെസ്പോണ്ടായിട്ട് വരുന്നത്. ഇപ്പം ഭയങ്കരമായിട്ടൊരു അമിതമായ പേടി അല്ലെങ്കിൽ അമിതമായ സങ്കടങ്ങൾ, എപ്പോഴും ഒരു വിഷമം, ഡിപ്രഷൻ, അല്ലെങ്കിൽ പേടി വരാണിപ്പോൾ പിന്നെ ആ ഒരു കാർ ആക്സിഡൻറ്റ് നടന്നാൽ പിന്നെ ആ കാർ തൊടാൻ പേടി, പുറത്തിറങ്ങാൻ പേടി. ഇപ്പം അവോയ്ഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ എന്താ നമ്മൾ പിന്നെ എപ്പോഴും ഒരു കോൺസ്റ്റൻറ്റ് ഫിയർ ആണ് നമ്മുടെ ഉള്ളിൽ. ലൈക്ക് ഞാൻ അവരുടെ കൂടെ പോയാൽ അവരെന്നെ ഒറ്റപ്പെടുത്തുമോ, അവരെന്നെ കൂട്ടത്തില്ലേ അവരുടെ കൂടെ, ഇങ്ങനെയൊക്കെ ഒറ്റപ്പെടുന്നവരുടെ ഒരു അവസ്ഥ അതാണ്. ആ ഒരു പേടി അവരുടെ കൂടെ എപ്പോഴും കാണും. പിന്നെ എന്താ ഉണ്ടാവുക? ആങ്കർ. അത് എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ആദ്യമൊക്കെ കുറേ കാലങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ എൻ്റെ ഇമോഷൻസ് ഞാൻ പുറത്ത് കാണിച്ചുകൊണ്ടിരുന്നത് കരഞ്ഞുകൊണ്ടായിരുന്നു. ഞാൻ എന്ത് ഭയങ്കര സെൻസിറ്റീവായിരുന്നു, എന്ത് വന്നാലും കരയും, ആരെന്ത് കാണിച്ചാലും കരയുന്ന ഒരു ടൈപ്പ് ഓഫ് ആളായിരുന്നു. കരച്ചിൽ മാറി ഇപ്പോൾ അത് ദേഷ്യമായി. എല്ലാത്തിനോടും എല്ലാത്തിനോടും ഫ്രസ്ട്രേഷൻ, ദേഷ്യവും. ഞാനതിപ്പോൾ ഇമോഷണലി പുറത്ത് കാണിക്കുന്ന വേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആങ്കറാണ്. അത്രയും നല്ല അത്രയും ഞാൻ ദേഷ്യപ്പെടും, ഭയങ്കര ദേഷ്യമുള്ള ആളാണ് ഇപ്പം ഞാൻ. പക്ഷെ പണ്ട് അതങ്ങനെയല്ലായിരുന്നു, പണ്ട് കരച്ചിലായിരുന്നു, ദേഷ്യം അത്ര കുറവായിരുന്നു. സോ ഓരോ ട്രോമകൾ വരുമ്പം നമ്മളുടെ ഇമോഷണലി നമ്മൾ കാണിക്കുന്ന റെസ്പോൺസുകളാണ് ഇതൊക്കെ. പിന്നെ ഇപ്പം ബോഡി ഷേമിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ഇമോഷണൽ റെസ്പോൺസ് എന്തായിരിക്കും? അവർക്ക് പിന്നെ ഒരു ഡ്രസ്സിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പം അയ്യോ എന്നെ കളിയാക്കുമോ ആൾക്കാർ, അല്ലെങ്കിൽ എന്നെ ജഡ്ജ് ചെയ്യുമോ, ഞാൻ കൊള്ളില്ല, എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ കൊള്ളുമോ, അല്ലെങ്കിൽ ചുള്ളിക്കമ്പ് പോലെയാണല്ലോ ഇരിക്കുന്നത് കൈയൊക്കെ, അപ്പോൾ ബോറായിരിക്കുമോ, ഈ ഡ്രസ്സ് ഇട്ടാൽ കൊള്ളുമോ, ആ ഡ്രസ്സ് ഇട്ടാൽ ഓവർ വണ്ണം തോന്നിക്കുമോ, ഇങ്ങനെയുള്ള ഭയങ്കര ചമ്മൽ നാണക്കേടൊക്കെ കാണും. പിന്നെ പുറത്തിറങ്ങാൻ അല്ലെങ്കിൽ ഒരു ഡ്രസ്സിട്ട് എവിടെയെങ്കിലും ഒരു പിക്നിക്ക് പോകാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. ഇതൊക്കെയാണ് ഇമോഷണലി trauma കൊണ്ടുണ്ടാകുന്ന റെസ്പോൺസുകൾ എന്ന് പറയുന്നത്. ഈ ഫിസിക്കലി നമുക്ക് ഈ trauma കൊണ്ട് ഉണ്ടാകുന്ന റെസ്പോൺസുകൾ എന്താണെന്ന് വെച്ചാൽ ഫാറ്റിഗ്. ഫാറ്റിഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം തോന്നിക്കുക. നമുക്ക് എന്ത് കാണിച്ചാലും, എത്ര ഉറങ്ങിയാലും, എത്ര ഫുഡ് കഴിച്ചാലും, എത്ര തുള്ളിച്ചാടി നടന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. എപ്പോഴും ക്ഷീണമാണ്, ഒന്നും ചെയ്യാൻ തോന്നത്തില്ല, എപ്പോഴും മടി, ക്ഷീണം, തളർച്ച, ഇതൊക്കെയാണ് ഈ എന്താ പറയുക ഫിസിക്കലി നമുക്ക് ഉണ്ടാകുന്ന trauma റെസ്പോൺസ് എന്ന് പറയുന്നത്. പിന്നെ ഹെഡ് ഏക്ക്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദന വരും അങ്ങനെയുള്ളവർക്ക്. കാരണം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴും മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണല്ലോ ഇങ്ങനെയുള്ള ആൾക്കാർ. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി വരുന്ന തലവേദന വരും നല്ല രീതിയിൽ. പിന്നെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു പ്രോബ്ലമാണ് സ്ലീപ്പിംഗ് ഇഷ്യൂസ്. സ്ലീപ്പിംഗ് ഇഷ്യൂസ് വളരെ കോമൺ ആണ് trauma റെസ്പോൺസ് ഉള്ള ആൾക്കാർക്ക്. I mean trauma traumatised ഉള്ള ആൾക്കാർക്ക് മേജർലി കാണിക്കുന്ന ഫിസിക്കൽ പ്രോബ്ലമാണ് സ്ലീപ്ലെസ് സ്ലീപ്പിംഗ് ഇഷ്യൂസ്. സോ അങ്ങനെയുള്ളവരിൽ കാണുമ്പോൾ മനസ്സിലാവും ഓട്ടോമാറ്റിക്കലി അവർക്ക് രാത്രിയിൽ ഉറക്കം കിട്ടാറില്ല, ചിലർക്ക് ഉറക്കമേ ഇല്ല, ഇങ്ങനെ മൂങ്ങയുടെ കൂട്ടിയിരിക്കും. ഞാനൊക്കെ ഒരു സമയം വരെ അങ്ങനെ ആയിരുന്നു. പിന്നെ ഈ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വന്നത്. ഞാനും നിങ്ങളുടെ കൂടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇനിയിപ്പം മെൻ്റലി പറയുകയാണെങ്കിൽ അതിൽ ഏറ്റവും മേജറാണ് anxiety, ഡിപ്രഷൻ. ഇതൊക്കെ ട്രോമറ്റൈസ്ഡ് ഉള്ള ആൾക്കാർക്ക് കാണപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ മെൻ്റലി ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പം നമ്മൾ, ഞാൻ പറയുകയാണ്, ഇപ്പം നമ്മൾ ട്രോമറ്റൈസ്ഡ് ആണ് അല്ലെങ്കിൽ നമുക്കൊരു trauma ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഡംപ് ചെയ്യുന്നത് നമ്മുടെ കൂടെയുള്ളവരുടെ അടുത്തോട്ടായിരിക്കും അല്ലേ. അപ്പം എനിക്ക് എൻ്റെ ലൈഫിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ദേഷ്യം ഫ്രസ്ട്രേഷനൊക്കെ എന്നെ സ്നേഹിക്കുന്ന ആളുടെ അടുത്താണ് ഞാൻ ഡംപ് ചെയ്യാറ്. അത് എൻ്റെയും തെറ്റല്ല, അവരുടെയും തെറ്റല്ല, വേറെ ആരുടെയും തെറ്റല്ല. അത് നമ്മൾ അനുഭവിച്ച ആ ഒരു വേദന അതിൽ നിന്ന് നമ്മൾ കംപ്ലീറ്റ്ലി ഹീലായിട്ടില്ല. അപ്പോൾ ഹീലാവാണ്ടിരിക്കുമ്പോൾ എന്താ പ്രശ്നം? നമ്മൾ ഹീലാണ്ടായിരിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ഉള്ളിലുള്ള വേദന, സങ്കടം എല്ലാം കൂടെ നമ്മൾ മറ്റൊരാളുടെ തലയിലോട്ടിടും. മറ്റൊരാൾ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് തീർക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എന്താ പ്രശ്നം വരിക? ഓട്ടോമാറ്റിക്കലി നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ബന്ധം, നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോ ഞാൻ അങ്ങനെ കുറേ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയണത്, ഉറപ്പായിട്ടും നമ്മൾ അറിഞ്ഞോ അറിയാണ്ട് മറ്റൊരാളെ നമ്മൾ trauma കൊണ്ട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ വിക്ടിം കാർഡ് കളിച്ച് നടന്നിട്ട് കാര്യമില്ല. നമ്മളത് മനസ്സിലാക്കി എന്ത് ചെയ്യണം? ഹീലാവണം, ഹീലായേ പറ്റൂ. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് how to start healing. ഇനി നമ്മൾ എങ്ങനെയാണ് ഹീൽ ചെയ്യുക എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. സോ അതിൽ ഫസ്റ്റ് വന്നിട്ട് ഫൊർഗീവ് ചെയ്യുക, ഫൊർഗീവ്നെസ്. ഈ പോയിന്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഡൗട്ട് ആവില്ലേ, നമ്മൾ എന്തിനാ ഫൊർഗീവ് ചെയ്യുന്നത്, ആരോടാ ഫൊർഗീവ് ചെയ്യുക? നമുക്ക് trauma ഉണ്ടാക്കി വെച്ചാൽ ചിലപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കും, അല്ലേ? നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ നമ്മൾ കാരണം തന്നെ ആയിരിക്കും നമുക്ക് ഇങ്ങനെ trauma ഉണ്ടാക്കി വെച്ചത്, അല്ലെങ്കിൽ മറ്റൊരാളായിരിക്കും നമുക്ക് ആ trauma തന്നിട്ട് പോയത്. നമ്മൾ പല പ്രശ്നമാണ് വൈരാഗ്യം, ദേഷ്യം, അല്ലെങ്കിൽ അവരോടത്ത് ഒരൊറ്റ ഒരാൾ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയതെന്ന് പറഞ്ഞ് നമ്മൾ ലൈഫ് ലോങ് അവരെ എന്താ പറയുക ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നമ്മളാണ് കാരണക്കാരെങ്കിൽ നമ്മൾ നമ്മളെ ബ്ലെയിം ചെയ്യും, അല്ലേ? ഞാൻ ഒരാൾ കാരണമാണ് എൻ്റെ ലൈഫ് ഇങ്ങനെയായെന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ ബ്ലെയിം ചെയ്യും. ഇത് രണ്ടും പാടില്ല. നമ്മളാണ് ഇത് കാരണക്കാരെങ്കിൽ നമ്മൾ നമ്മളോട് ക്ഷമിക്കണം, ഫൊർഗീവ് ചെയ്യണം. മറ്റൊരാളാണ് കാരണക്കാരനെങ്കിൽ അയാളോട് ഫൊർഗീവ് ചെയ്യണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഹീലിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. മനസ്സിൽ ആരോടും ദേഷ്യവും പകയും വെച്ചിട്ട് നമുക്ക് ഒരിക്കലും നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത്രയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പീസ് അത് ഇല്ലാണ്ടാവും വൈരാഗ്യം വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഓർത്തിരിക്കുക, നമ്മൾ നമ്മളെ വർക്ക് ചെയ്ത് അടിപൊളിയാക്കി സക്സസ് ആക്കി കാണിക്കുക. അതല്ല ഞാനിവിടെ പറയുന്നത്. അല്ലാണ്ട് ചിലരുണ്ടല്ലോ, അവൻ നന്നാവരുത്, അവൻ ഗുണം പിടിക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുക. അങ്ങനെയുള്ളവർ ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഞാൻ സമ്മതിച്ചു തരത്തില്ല. അപ്പോൾ ക്ഷമിച്ചു കൊടുക്കുക. അവർ നമ്മൾ വിചാരിച്ചാൽ മതി, അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ നമ്മളെ അടുത്ത് കാണിച്ചു, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് അറിവില്ലായിരുന്നു, അവരുടെ ജനറേഷൻ്റെ പ്രശ്നമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ പേരൻസ് തന്നെ ആയിരിക്കും നമുക്ക് ആ ഒരു trauma തന്നത്. അപ്പം അവരുടെ ജനറേഷൻ്റെ പ്രശ്നമാണ്, ക്ഷമിച്ചു കൊടുക്കുക. സോ നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് അത് ഞാൻ ലാസ്റ്റ് വെക്കാൻ ചെയ്തതാണ്, പിന്നെ ഞാൻ ഇടയ്ക്കോട്ടാക്കിയതാണ് സീക്ക് തെറാപ്പി. കുറേ ആൾക്കാരുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല, ഔട്ട് ഓഫ് കൺട്രോൾ ആണ്. ഒരുപാട് അങ്ങ് anxiety, ഡിപ്രഷൻ, ഭയങ്കര സൂയിസൈഡൽ ടെൻഡൻസി ഒക്കെ ഉണ്ട്. ഒത്തിരി അങ്ങോട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെയൊന്നും ചെയ്താൽ നിൽക്കില്ല എന്ന് നമുക്ക് തോന്നുന്നൊരു സമയമുണ്ടല്ലോ, ഇനി ഇങ്ങനെ നിന്നാൽ പറ്റില്ല, കയ്യിൽ നിന്ന് പോകാൻ തോന്നുന്ന സമയം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് രണ്ട് മൂന്നാല് തെറാപ്പീസ് സെഷൻസ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓക്കെ ആവുമെന്ന് കാണുമ്പോൾ ഒന്ന് ഡ്രോപ്പ് ചെയ്യുക. അല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ നമുക്ക് ഓക്കെ ആയെന്ന് തോന്നുന്നൊരു പോയിന്റ് ആകുമ്പോൾ തെറാപ്പി സ്റ്റോപ്പ് ചെയ്യുക. അതുവരെ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചില പോയിന്റിൽ നമുക്കോ നമ്മുടെ കൂടെയുള്ളവർക്കോ പോലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരില്ല. അപ്പം എന്തായാലും കൺസൾട്ട് ചെയ്ത് മരുന്നെടുക്കണമെങ്കിൽ മരുന്നെടുക്കുക, അല്ലാണ്ട് തെറാപ്പി ആണെങ്കിൽ അങ്ങനെ ചെയ്യുക, അതായിരിക്കും നല്ലത്. നെക്സ്റ്റ് പോയിന്റ് ആണ് കേട്ടോ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഇത് എന്നെ ഭയങ്കര അധികം ഹെൽപ്പ് ചെയ്തൊരു കാര്യമാണ്. നമ്മൾ ഈ ട്രോമറ്റൈസ്ഡ് ആയിരിക്കുന്ന ആൾക്കാരുടെ പ്രശ്നം, നമ്മളെപ്പോഴും നെഗറ്റീവ് തോട്ട്സിലായിരിക്കും, ഒരുപാട് അങ്ങ് ഓവർ തിങ്ക് ചെയ്ത് കൂട്ടും. നമ്മുടെ മൈൻഡ് ഫുള്ളും ഫുള്ളും എന്താ പറയുക തോട്ട്സ് ആയിട്ട് ഫ്ലഡഡ് ആയിരിക്കും അല്ലേ? അപ്പോൾ മൊത്തം നിറഞ്ഞിരിക്കുക. അത് പോസിറ്റീവ് ഒന്നുമല്ല, നെഗറ്റീവ് ആയിരിക്കും കൂടുതലും. അപ്പോൾ ഏറ്റവും നല്ലത് മെഡിറ്റേഷനാണ്, യോഗ, mindfulness, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമുക്ക് കുറച്ചും കൂടി ഒരു ഫോക്കസ്, കോൺസെൻട്രേഷൻ ഒക്കെ നമുക്ക് കിട്ടും. പതുക്കെ പതുക്കെ പോസിറ്റീവിലോട്ട് നമുക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ആദ്യമേ കുറച്ച് ദിവസം ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. എനിക്കൊക്കെ ഞാനിങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുന്നതിനിടയ്ക്ക് ഞാനിങ്ങനെ വേറെ ആലോചിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അതിനകത്ത് പറയുന്നത് എന്താ, ചേട്ടൻ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബ്രീത്ത് ചെയ്യുമ്പം ആലോചിക്കും, ബ്രീത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാമെന്നാണ്. ഞാൻ പക്ഷേ ബ്രീത്തിങ്ങിലൊന്നും അല്ല ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ കുറേ ദിവസമൊക്കെ ഞാൻ വേറെ ഏതൊക്കെ കാര്യങ്ങൾ എൻ്റെ ലൈഫിലെ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് പോവാ വേറെ കാട് വഴി കൂടെ. ചേട്ടൻ ഇടയ്ക്കൂടെയും പറയുന്നുണ്ട്, മോളെ ബ്രീത്തിങ്ങിൽ ശ്രദ്ധിക്കൂ, ബ്രീത്തിങ്ങിൽ ശ്രദ്ധിക്കുന്നു. പക്ഷേ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അനൗൺസ് ചെയ്യും. ഞാൻ എന്നിട്ട് വേറെ ലോകത്താണ്. അപ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഫസ്റ്റ് കുറച്ച് ദിവസം ഇതൊന്ന് മാനേജ് ചെയ്യാന്നുള്ളത്. ഫൈവ് മിനിറ്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരിക്കും നല്ലത്, പതിനഞ്ച് മിനിറ്റൊന്നും പറ്റിയേയില്ല കേട്ടോ. പിന്നെ പിന്നെ ഗ്രാജുവലി അത് ഇൻക്രീസ് ചെയ്യുക, അതിൻ്റെ ടൈം കൂട്ടുക, ഒരുപാട് സമാധാനം കിട്ടും. ഇതൊക്കെ കഴിഞ്ഞ കണ്ണ് നമ്മളിതെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ, കണ്ണ് തുറക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു സ്വർഗം ഫീലാണ്. മെഡിറ്റേഷൻ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യണം കേട്ടോ. അടുത്തൊരു പോയിന്റ് വന്നിട്ട് journaling. ഇത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് നോക്കിയാലും അതിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ള പോയിന്റാണെന്ന് തോന്നുന്നുണ്ടോ.
പക്ഷേ ഇനിയും ഞാൻ പറയും, കാരണം നിങ്ങൾ ഞാൻ പിന്നെയും പിന്നെ റിപ്പീറ്റ് പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, അതാണ് ഫസ്റ്റ് പോയിന്റ്, ഫസ്റ്റ് റീസൺ. പക്ഷേ സെക്കൻഡ് വന്നിട്ട് എനിക്കറിയാം ഒരു വീഡിയോ കണ്ടിട്ടൊന്നും ആരും രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ നന്നാവില്ല, നന്നാവാനുള്ള പ്ലാൻ ജസ്റ്റ് ഒന്ന് വെക്കും, ആ ഇനിയൊന്നും നന്നാവില്ല എന്ന് വെക്കും. രണ്ടാമത്തെ ദിവസം തൊട്ട് എല്ലാം മറക്കും, പിന്നെയും പഴയ പോലെ ആവും. അപ്പോൾ എനിക്കിതറിയാം, എൻ്റെ സ്വഭാവം തന്നെയായിരിക്കും നിങ്ങൾക്കും. അപ്പോൾ ഏറ്റവും നല്ലത് ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കാൻ നമുക്ക് ഏതെങ്കിലും ഒരു പോയിന്റ്, ആ ഇത്രയും കേൾക്കുന്നതല്ലേ, അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു ഗുണം കാണുമല്ലോ എന്ന് ഓർത്ത് തുടങ്ങാൻ തോന്നും. journaling എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ മനസ്സിലുണ്ട എല്ലാം നമ്മൾ ഒരു ബുക്കിലോട്ട് പകർത്തുകയാണ്. എന്തോ ആയിക്കോട്ടെ, ഏത് തരം ഫീലിങ്സ് ആയിക്കോട്ടെ, അതെല്ലാം നമ്മളിങ്ങനെ ബുക്കിലോട്ട് എഴുതുമ്പോൾ നമ്മുടെ മൈൻഡിലുള്ള എല്ലാ തോട്ട്സും ഇങ്ങനെ എഴുതുമ്പോഴുണ്ടല്ലോ, നമ്മളൊരു ആളോട് വർത്താനം പറഞ്ഞതിന് തുല്യമെന്നാണ് പറയുന്നത്. നമ്മളൊരാളെ ഫോൺ വിളിച്ചിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ സന്തോഷങ്ങളൊക്കെ പറയില്ലേ കൂട്ടുകാരനോട് കൂട്ടുകാരിയോടൊക്കെ, അതിന് തുല്യമാണ് ഈ മെഡിറ്റേഷൻ മെഡിറ്റേഷൻ journaling എന്ന് പറയുന്നത്. ജേർണലിങ്ങിന് ഇങ്ങനെ എഴുതുമ്പോഴത്തേക്കും നമുക്ക് വേറെ ഒരു ഫ്രണ്ടിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ഫ്രണ്ട് ആ ഡയറിയാണ്, നമ്മളതിനകത്തെല്ലാം എഴുതുന്നു. വേറെ രസം എന്താ വെച്ചാൽ നമ്മൾ കൂട്ടുകാരനോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ഓർമ്മ കാണില്ല, പക്ഷേ ഈ ഡയറി അല്ലെങ്കിൽ ഈ ജേർണൽ നമ്മൾ എടുത്ത് റീ റീ റീഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ പ്രോബ്ലംസ് എന്താണെന്നുള്ളത്, നമ്മുടെ ലൈഫിലെ ആക്ച്വൽ പ്രോബ്ലം എന്താ എന്നുള്ളത് നമുക്ക് കത്തും. കുറേ കാര്യങ്ങൾ, നമ്മുടെ പാറ്റേൺ, നമ്മുടെ എല്ലാ സംഭവങ്ങളും, നമ്മുടെ എക്സാക്ട് പ്രോബ്ലം എന്താണെന്ന് ആ ഒന്നും കൂടെ റീഡ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്കൊരു ക്ലാരിറ്റി ഓഫ് ഡയറക്ഷൻ കിട്ടും. നമ്മുടെ ലൈഫിൽ എങ്ങോട്ടാണ് പോകുന്നുണ്ട്, നമ്മുടെ ഗോൾ എന്താ, നമ്മുടെ ലക്ഷ്യം എന്താ, നമുക്ക് എന്താ ആക്ച്വലി വേണ്ടേ, ഇതൊക്കെ ജേർണലിങ്ങിലൂടെ നമുക്ക് പിടികിട്ടും. സോ അത് ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇതിങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, നിങ്ങൾ പലരും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ പ്ലീസ് സ്റ്റാർട്ട്. ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നോട് നന്ദി പറയും, കാരണം അത്രയും നല്ലതാണ്. ഇതിലെ ലാസ്റ്റ് പോയിൻ്റാണ് ഡെവലപ്പ് എ ഡെയിലി റുട്ടീൻ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ trauma കാരണം നമ്മളുടെ എല്ലാം ഡിസ്റപ്റ്റഡ് ആയിട്ട് കിടക്കുമായിരിക്കും, നമ്മുടെ ഡെയിലി റുട്ടീനൊക്കെ തെറ്റിക്കിടക്കുമായിരിക്കും അല്ലേ. നമ്മൾ തോന്നുന്ന പോലെ എണീക്കുക, തോന്നുന്ന പോലെ കഴിക്കുക, തോന്നുന്ന പോലെ ഉറങ്ങുക, എല്ലാം തോന്നുന്ന പോലെ ആയിരിക്കും. ഒരു അത് കുറ്റം പറയുന്നില്ല, നിങ്ങൾ ബ്ലെയിം ചെയ്യുന്നതല്ല, അത് മനസ്സിലാവും എനിക്ക്. നമ്മുടെ മൈൻഡ് ഓക്കെ അല്ലെങ്കിൽ നമ്മളെല്ലാം എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യും, പറ്റില്ല നമ്മളെ കൊണ്ട്. അപ്പോൾ അതെല്ലാം തെറ്റി കിടക്കുന്നവരാണെങ്കിൽ അതൊന്ന് റീഷെഡ്യൂൾ ചെയ്യാൻ നോക്കുക, പതുക്കെ മതി, ഗ്രാജുവലി ഓരോന്ന്. ഇപ്പോൾ ആദ്യം ഒന്ന് ഉറക്കം ശരിയാക്കുക, ഉറങ്ങുന്ന ടൈം ഒന്ന് കറക്റ്റ് ചെയ്യുക, പിന്നെ എണീക്കുന്ന ടൈം ഒന്ന് കറക്റ്റ് ചെയ്യുക, പിന്നെ ഫുഡ് കഴിക്കുന്ന ടൈം കറക്റ്റ് ചെയ്യുക, പിന്നെ അതിനിടയ്ക്ക് കുട്ടി കുട്ടി ഹാബിറ്റ്സ് ആഡ് ചെയ്യുക. അങ്ങനെ പതുക്കെ പതുക്കെ മതി, ഭയങ്കര സ്ലോലി മതി, പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല ഇതൊന്നും. അപ്പോൾ പതുക്കെ പതുക്കെ റെഡിയാക്കി എടുക്കുക, സമയമെടുത്ത് മതി. ആരും ഫോഴ്സ് ചെയ്യുന്നില്ല, പുഷ് ചെയ്യുന്നില്ല, പക്ഷെ സമയമെടുത്ത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് റുട്ടീൻ അങ്ങ് ഫോളോ ചെയ്തോണം. കാരണം ഈ റുട്ടീൻ തെറ്റിക്കിടന്നാൽ തന്നെ പിന്നെയും നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് anxiety ഒക്കെ കൂടും. കാരണം സ്ലീപ്പിംഗ് ഇഷ്യൂസ് ഇപ്പോൾ പലരിലുള്ള കാര്യമാണ്. ഈ സ്ലീപ്പിംഗ് ഇഷ്യൂസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായാൽ മാത്രം മതി, ഉറക്കം ശരിയായാലേ പോലും നമുക്ക് ഇല്ലാത്ത anxiety വരും, ഇല്ലാത്ത രോഗങ്ങൾ വരും, മനസ്സ് എപ്പോഴും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. മൊത്തത്തിൽ തെറ്റാൻ ഉറക്കമില്ലായ്മ മാത്രം മതി, ഒരു പോയിന്റ് മാത്രം മതി. അപ്പോൾ ബാക്കിയെല്ലാം തെറ്റി കിടക്കുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, എല്ലാം പോയി, ഹെൽത്ത് ഇഷ്യൂസ്, അത് ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട് പിന്നെ ലൈഫിൽ. അപ്പോൾ എല്ലാം ഒന്നേന്ന് തുടങ്ങി ഒന്ന് റീബിൽഡ് ചെയ്യുക, ഇതൊക്കെ അതിനുള്ളൊരു സമയമാണ്. ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എല്ലാം തെറ്റിക്കിടക്കുവാണെങ്കിൽ പതുക്കെ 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 നമുക്കെല്ലാം റീബിൽഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ സമയമെടുത്ത് ഇതൊക്കെ ചെയ്യുക. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആവുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോസ് ഞാൻ പുതിയ ടോപ്പിക്സിനെ പറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. എന്നെക്കൊണ്ട് പറ്റുന്നതാണ്, എനിക്ക് അറിവുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഞാൻ അത് പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് അപ്ലൈ ചെയ്യുക ലൈഫിൽ മസ്റ്റായിട്ടും. അപ്പോൾ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു കാര്യം ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.